മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുമോളുടെ പാവ വലിയൊരു ചർച്ചാ വിഷയമാകുന്നു. ആ പാവയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ആരാണെന്ന് അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആര്യനും അപ്പാണി ശരത്തുമാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് ഏട്ടനോട് ലാലേട്ടൻ ആ പാവേനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനോട് അനീഷ് പറയുന്നുണ്ട്, ഇവരെല്ലാവരും ചേർന്ന് ആ പാവയെ ആ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടു. ഇവരെല്ലാവരും അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടും കളിയാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനാണ് ആ പാവേനെ അതിൽ നിന്നും അഴിച്ച് അനുമോൾക്കെടുത്തു കൊടുത്തത്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഈ മലയാളം ബിഗ് ബോസ് സീസൺ 7 വരെ 7 വർഷമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു സീസൺ ഉണ്ടായിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞാൽ ഒന്നും അനുസരിക്കാത്ത ഒരു സീസണാണ് നിങ്ങളുടെ സീസൺ. നിങ്ങൾ ഇനിയെങ്കിലും കറക്റ്റായി ഗെയിം കളിക്കുകയും ബിഗ് ബോസ് വീട്ടിൽ ബാഡ് വേർഡ് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തക്കതായ നടപടികൾ തന്നെ സ്വീകരിക്കും. ഉടൻ തന്നെ നിങ്ങളെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കും.